മീനച്ചിൽ ഹെറിറ്റേജ് കൾച്ചറൽ സൊസൈറ്റിയുടെ പതിനഞ്ചാമത് പായസമേള പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ ആരംഭിച്ചു. പായസമേളയുടെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ മ- നല്ല ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാലായിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സന്തോഷ് മണർകാടിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പായസ പദ്ധതി, വിൽപ്പന പദ്ധതി, ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇതിന്റെ ലാഭം മുഴുവൻ കൊടുക്കും എന്നവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഹെറിറ്റേജ് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സന്തോഷിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ പായസമേള ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർമാൻ ഷാജി തുരുത്തൽ നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് അധ്യക്ഷത വഹിച്ചു. വിവിധയിനം പായസങ്ങൾ, ചിപ്സ്, ശർക്കര വരട്ടി, അച്ചാറുകൾ, ഓണക്കറികൾ എന്നിവ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് മുതൽ പതിനഞ്ച് വരെയാണ് പായസമേള. മേളയുടെ ലാഭവിഹിതം വയനാടിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. ഉദ്ഘാടന സമ്മേളനത്തിൽ സതീഷ് ചൊള്ളാനി, ഷാർലി മാത്യു, കെ ടി മാത്യു, മൈക്കിൾ കാവുകാട്ട്, ജോസ് വേർനാനി, ബെന്നി മൈലാടൂർ, ജോസൂട്ടി പൂവേലിൽ, ജോഷി വട്ടക്കുന്നേൽ, ഉണ്ണി കുളപ്പുറം, കിരൺ അരീക്കൽ, ജോണി പന്തപ്ലാക്കൽ, സന്തോഷ് പുളിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിജു വാതലൂർ, ഷാജി പന്തപ്ലാക്കൽ, ടെൻസൺ വലിയകാപ്പിൽ, കെ പി രാജൻ, സജി പുളിക്കൽ, ജോയ് വട്ടക്കുന്നേൽ, ബാബു ഉന്നത്താനം തുടങ്ങിയവർ നേതൃത്വം നൽകി.